ഓരോ ദിനങ്ങളും ഓരോ ദേവതമാരുടെ ആരാധനയ്ക്ക് ഉചിതമായ ദിനങ്ങളാണ് എന്നാണ് വിശ്വാസം. വെള്ളിയാഴ്ച ദേവീ ക്ഷേത്ര ദർശനത്തിനും ഗണപതി ക്ഷേത്ര ദർശനത്തിനും നല്ലതാണ് എന്നതാണത്രേ വെപ്പ്. ഏതായാലും അത്തരമൊരു ക്ഷേത്രത്തിലേക്കാകട്ടെ ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി നാം പോകുന്നത്.
രാജഭരണകാലത്തിന്റെ ആട്ടത്തറയിലെ കളി അവസാനിച്ചിട്ട് കാലമേറെയായിരിക്കുന്നു. എങ്കിലും ചില പദങ്ങളും മുദ്രകളും താളങ്ങളും മനസ്സിൽ മായാതെ കിടക്കുന്നു. അത്തരം പദങ്ങളുടെ അനുരണനം മുഴങ്ങുന്ന വേദിയാണ് ആര്യശാല.
ഭുവനേശ്വരി ഭവാനി, ഭുവനേശ്വരി ഭവാനി, പരമേശ്വരി ശിവാനി.
പഴയ കാലത്ത് പഠനകേന്ദ്രങ്ങളായിരുന്ന സ്ഥാനങ്ങളെയാണ് ശാലകൾ എന്ന് വിളിച്ചിരുന്നത്. അപ്രകാരം ഇന്നത്തെ ചാല, വലിയശാല, ആര്യശാല എന്നിവയെല്ലാം ഒരു കാലത്ത് പ്രസിദ്ധങ്ങളായിരുന്ന വിദ്യാകേന്ദ്രങ്ങളായിരുന്നു എന്ന് കരുതാം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചുരക്കാട്ടുപാളയം എന്നറിയപ്പെടുന്ന കവല കടന്ന് ചാലക്കമ്പോളത്തിലേക്ക് പോകുമ്പോൾ അല്പം ഉള്ളിലേക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പ്രാചീന ക്ഷേത്രമാണ് ആര്യശാല ദേവീക്ഷേത്രം.
അവിടുത്തെ തൃപ്പാദം തേടി വന്നെത്തിടും അടിയങ്ങൾക്കേകണമാശ്രയം നീ, അടിയങ്ങൾക്കേകണമാശ്രയം നീ.
വട്ടശ്രീകോവിലിനുള്ളിൽ കിഴക്കു ദർശനമായാണ് ദേവി കുടികൊള്ളുന്നത്. ചതുർബാഹുവായി സൗമ്യരൂപത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദുർഗാ വിഗ്രഹമാണിവിടെ. തികച്ചും കേരളീയ വാസ്തുവിദ്യയിൽ പണികഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. നമസ്കാര മണ്ഡപത്തിന്റെ മച്ചിൽ പഴയകാല ശില്പകലയുടെ അടയാളങ്ങൾ നമുക്ക് കാണാം.
108 ദുർഗാലയത്തിൽപ്പെട്ട ക്ഷേത്രമാണ്. അത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ്. അമ്പലം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അത്.
ശക്തി സ്വരൂപിണിയും ഭക്തർക്ക് വരദായനിയും കൂടിയാണ് ആര്യശാല ദേവി.
മന്വന്തരങ്ങൾ മുങ്ങിക്കുളിച്ചൊരി രാമൻ കുളതീർത്ഥക്കരയിൽ.
ഗർഭഗൃഹത്തിന്റെ നെറുകയിലുമുണ്ട് ഗജലക്ഷ്മിയുടെ രൂപത്തിൽ ദാരുശില്പകലയുടെ സൗന്ദര്യമുദ്ര. ക്ഷേത്രത്തിന്റെ നിർമ്മിതിയെ സംബന്ധിച്ച ചരിത്രരേഖകൾ ലഭ്യമല്ലെങ്കിലും 250-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടന്നതായി ചരിത്രരേഖകളിൽ കാണുന്നു.
ഇവിടെ 250 വർഷം മുമ്പ് പുനരുദ്ധരിക്കപ്പെട്ടു എന്നുള്ളതാണ് മതിലകം രേഖകളിലെല്ലാം കാണുന്നത്. അത്രയും പഴക്കം ഈ അമ്പലത്തിന് ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാൾ പഴക്കം ഇതിന് ഉണ്ട് എന്നുള്ളൊരു ചരിത്രം കൂടെ പറഞ്ഞു കേൾക്കാനുണ്ട്.
നാലു യുഗങ്ങളെ കാവൽ നിർത്തുന്ന സ്നേഹമാധുര്യമാം തണലിൽ.
ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവത ശിവനാണ്. പ്രദക്ഷിണ വഴിക്ക് വടക്ക് കിഴക്കായി പടിഞ്ഞാറ് ദർശനമായാണ് ശിവപ്രതിഷ്ഠ. പ്രധാന ശ്രീകോവിലിന് വടക്കുഭാഗത്താണ് ഗണപതി പ്രതിഷ്ഠ. ക്ഷേത്രത്തിന് തെക്ക് കിഴക്കായി ആൽത്തറയോട് അടുത്ത് നാഗത്തറയും മഹാഗണപതിയും കുടികൊള്ളുന്നു.
ആശ്രയമേകണം നീ, അടിയങ്ങൾക്കാശ്രയമേകണം നീ.
ആര്യശാല ദേവീക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിലാണ്. മേടത്തിലെ കാർത്തിക സമാപന ദിവസമായി വരും വിധം 8 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ. 8 ദിവസവും നടത്തുന്ന ആറാട്ട് ഇവിടത്തെ പ്രത്യേകതയാണ്.
8 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവം അതിപ്രധാനമാണ്. 8 ദിവസത്തിൽ 7 ദിവസവും ക്ഷേത്രക്കുളത്തിൽ വെച്ച് ദിവസവും ആറാട്ടം എന്നുള്ള പ്രത്യേകതയുടെ ഈ ക്ഷേത്രത്തിനുണ്ട്. അത് പുണ്യപുരാണ ക്ഷേത്രം. പരശുരാമസ്വാമികൾ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന 108 ദുർഗാക്ഷേത്രങ്ങളിലെ പ്രധാന ക്ഷേത്രമാണത് ആര്യശാല ദേവി ക്ഷേത്രം.
ഭുവനേശ്വരി ഭവാനി പരമേശ്വരി ശിവാനി.
ചുറ്റുപാടും തമിഴ് വംശജർ ഇടതിങ്ങി പാർക്കുന്നതും വ്യാപാര സ്ഥാപനങ്ങളുടെ തിരക്ക് നിറഞ്ഞതുമായ ഒരു പ്രദേശമാണിത്. എങ്കിലും നാലമ്പലത്തിനുള്ളിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ് എപ്പോഴും. ബലിക്കല്ലും ബലിക്കൽപ്പുരയും കൊടിമരവും എന്നുവേണ്ട ഒരു ക്ഷേത്രത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും ഒത്തിണങ്ങിയ ഈ ക്ഷേത്രം പണ്ടുകാലം മുതൽ തിരുവിതാംകൂർ രാജവംശത്തിന്റെ ആരാധനാലയം കൂടിയായിരുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന രാജകുടുംബാംഗങ്ങൾ തങ്ങിയിരുന്ന ഒരു കൊട്ടാരം ഇതിന് സമീപമുണ്ടായിരുന്നുവെങ്കിലും ജീർണതയാൽ അത് പൊളിച്ചു മാറ്റപ്പെട്ടു.
രാജാക്കന്മാരുമായിട്ട് വളരെ അടുത്ത ബന്ധം. അവർ സാധാരണ ഉത്സവത്തിനൊക്കെ അവർ വരിക, നിത്യമായിട്ട് വന്ന് ഇവിടെ കുളിച്ച് തൊഴുത്, ഈ കുളത്തിൽ കുളിച്ച് തൊഴുതായിട്ടുള്ള ഒരു പിന്നെ ചരിത്രം തന്നെയുണ്ട്.
മഹാരാജാക്കന്മാർ കൊട്ടാരത്തിൽ നിന്ന് ഇവിടെ ദേവി ദർശനത്തിന് വരുന്ന പതിവുണ്ടായിരുന്നു എന്നാണ് ചരിത്രരേഖകളിലൊക്കെ പറയപ്പെടുന്നത്.
പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവതനന്ദിനി.
മേടത്തിലെ കാർത്തികയാണ് പ്രധാന ഉത്സവം. എങ്കിലും മറ്റു ചില ദിനങ്ങളും ഇവിടത്തെ ഉത്സവ ദിനങ്ങളാണ്. ആടിച്ചൊവ്വ ഇവിടത്തെ പ്രധാന ദിവസമായത് സമീപത്ത് വസിക്കുന്ന തമിഴ് വംശജരുടെ വികാരങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാകണം.
ഇവിടുത്തെ മറ്റൊരാഘോഷം നവരാത്രിയുമായി ബന്ധപ്പെട്ടതാണ്. തിരുവനന്തപുരത്തെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ വർഷവും പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും സരസ്വതി ദേവിയെ എഴുന്നള്ളിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള നവരാത്രി മണ്ഡപത്തിൽ കുടിയിരുത്തി പൂജിക്കുന്ന സമ്പ്രദായം നിലവിലുണ്ട്. സരസ്വതി ദേവിയോടൊപ്പം വെള്ളിക്കുതിരയേറി കുമാരകോവിലിൽ നിന്നെത്തുന്ന കുമാരസ്വാമിയും വെള്ളിക്കുതിരയും നവരാത്രി കാലത്ത് ഈ ക്ഷേത്രത്തിലാണ് കുടികൊള്ളുന്നത്.
പാർവതി രൂപമാണ് ദുർഗയുടെ തന്നെ ഏറ്റവും വൈശേഷിയായിട്ടുള്ള രൂപം തന്നെയാണ്, പാർവതിയുടെ രൂപം തന്നെയാണ് ദുർഗ എന്നും പറയും. അതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കുമാരസ്വാമി സരസ്വതിയൊക്കെ എഴുന്നള്ളി വരുമ്പോൾ വെള്ളിക്കുതിരയും സുബ്രഹ്മണ്യസ്വാമിയും ഇവിടെയാണ് 10 ദിവസം ഇവിടെയാണ് ഉണ്ടാവുക.
കാനനാന്തര നികേത നിവാസിനി കാനനാന്തര നികേത നിവാസിനി കാണണം അഴയിൽ വാഴുമാ വിഗ്രഹം.
വാദ്യമേളങ്ങളും പ്രത്യേക പൂജകളുമുള്ള ഈ ദിനങ്ങൾ ജനത്തിരക്കേറിയ ഒരു ഉത്സവകാലമാണിവിടെ. തിരുവിതാംകൂറിൽ കാർത്തിക തിരുനാൾ ഭരണം നടത്തിയിരുന്ന 1758-98 കാലഘട്ടങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് കളമെഴുത്തുപാട്ടും മറ്റും നടത്തപ്പെടുന്നു.
പിന്നെ വിവാഹം നടക്കാത്തവർക്ക്, കുട്ടികളില്ലാത്തവർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എത്രയോ ആൾക്കാരുടെ ഒരു 21 അർച്ചനയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അവരുടെ വിവാഹം നടക്കുക, എല്ലാ കാര്യങ്ങളും വളരെ ഫലസിദ്ധിയാണ്. ഈ വെള്ളിയാഴ്ച തോറും വെള്ള പുഷ്പം കൊണ്ട് ചുവന്ന പുഷ്പം കൊണ്ടുള്ള അർച്ചന, അതുമാതിരി സൗന്ദര്യലഹരീൻ്റെ അർച്ചന, ഇതൊക്കെ വളരെ വളരെ പ്രധാനമായിട്ട് വരുന്ന ഇതാണ്.
അംബ പാഹി പർവത നന്ദിനി.
പഴയകാല വേദപാഠശാല നിലനിന്നിരുന്ന ഈ പുണ്യഭൂമി നവരാത്രി ആഘോഷങ്ങൾക്ക് വേദിയാകുന്നത് തികച്ചും ഉചിതം തന്നെ. അഭീഷ്ടവരദായിയായ ദുർഗാദേവിയുടെ തിരുമുമ്പിൽ സർവവിദ്യാപരംഗതനായ ശ്രീ സുബ്രഹ്മണ്യൻ കുടികൊള്ളുന്ന നവരാത്രികാലം ആര്യശാല എന്ന വിദ്യാകേന്ദ്രത്തിലെ ക്ഷേത്രസന്നിധിയിൽ ദർശനം നടത്തുന്നത് ഏറ്റവും പുണ്യകരവും വിദ്യാസംവർദ്ധകവുമായി കണക്കാക്കപ്പെടുന്നു.
പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത നന്ദിനി.
അമ്മയോട് നമുക്ക് എന്തും ചോദിക്കാം, എന്ത് പരിഭവവും ദുഃഖവും പറയാം. നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ തെറ്റുകളെ പൊറുക്കുകയും ചെയ്യാൻ അമ്മയോളം ആരുമില്ല. ഈ രാവുകൾ അമ്മയുടെ രാവുകളാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകുക തന്നെ ചെയ്യും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.